യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ ചിലപ്പോഴൊക്കെ ദൈവം ചില അടയാളങ്ങൾ തരും. അത് തിരിച്ചറിഞ്ഞ് അതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് ജീവിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. നാം വാഹനം ഓടിപ്പിക്കുമ്പോൾ നമുക്കറിയാം, ഇന്ധനം കുറവാണെങ്കിൽ ഇന്ധനം കുറവാണ് എന്നൊരു സിഗ്നൽ നമ്മൾ കാണും. അപ്പോൾ ഇന്ധനം നിറയ്ക്കണം. നമ്മൾ ഫോൺ ഉപയോഗിക്കുന്നവരാണ്, അതിൽ ബാറ്ററി കുറവാണെങ്കിൽ ബാറ്ററി കുറവാണ് എന്നൊരു സിഗ്നൽ കാണിക്കും. അപ്പോൾ അത് ചാർജ് ചെയ്യണം. പ്രിയപ്പെട്ടവരെ, പല അടയാളങ്ങൾ നമ്മൾ കാണുമ്പോൾ നമ്മൾ അതിനനുസരിച്ച് പ്രവർത്തിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. ഒരിക്കലും ഞാൻ കാർ ഓടിച്ച് പോകുമ്പോൾ എൻജിൻ്റെ ഒരു റെഡ് സിഗ്നൽ പെട്ടെന്ന് കാണുകയാണ്. അപ്പോൾ കാറ് നോക്കുന്ന ടെക്നീഷ്യനെ ഞാൻ പെട്ടെന്ന് വിളിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, അച്ഛൻ ഇനി അധിക ദൂരം യാത്ര ചെയ്യരുത്. പിന്നെ ചെക്ക് ചെയ്തപ്പോൾ മനസ്സിലായതിൻ്റെ എൻജിന് കംപ്ലൈൻ്റ് ഉണ്ടായിരുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ ചില സിഗ്നലുകൾ ദൈവം കാണിച്ചു തരും. നമ്മൾ ആ സിഗ്നലുകൾ കണ്ടിട്ടും മുന്നോട്ട് തന്നെ അങ്ങോട്ട് നീങ്ങരുത്. ചില അടയാളങ്ങൾ കാണുമ്പോൾ നമ്മളൊന്ന് നിൽക്കുക. ഫോൺ ചാർജ് ചെയ്യുന്നത് പോലെ ചിലപ്പോൾ നമ്മുടെ ജീവിതങ്ങൾ പ്രാർത്ഥനയാൽ ചാർജ് ചെയ്യപ്പെടണം. വെളിപാട് പുസ്തകം രണ്ടാം അധ്യായം നാലും അഞ്ചും തിരുവചനങ്ങളിൽ നമ്മൾ ഇപ്രകാരം കാണും: നിനക്കെതിരെ എനിക്കൊന്ന് പറയാനുണ്ട്, നിനക്ക് ആദ്യം ഉണ്ടായിരുന്ന സ്നേഹം നീ കൈവെടിഞ്ഞു. അതുകൊണ്ട് നീ ഏതവസ്ഥയിൽ നിന്നാണ് അധപതിച്ചതെന്ന് ചിന്തിക്കുക, എന്നിട്ട് ആദ്യത്തെ പ്രവൃത്തികൾ ചെയ്യുക. എന്നെ കേട്ടുകൊണ്ടിരുന്ന പ്രിയപ്പെട്ട മകനെ, മകളെ, നിന്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇപ്പൊ നിനക്ക് തോന്നുന്നുണ്ടോ ഇപ്പൊ പോകുന്ന ആ പോക്ക് അത്ര ശരിയല്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നീ നിൽക്കുക. നീ ഒന്ന് പ്രാർത്ഥനയാൽ നിന്റെ ജീവിതത്തെ ചാർജ് ചെയ്തെടുക്കുക. കുറെ കൂടി പ്രാർത്ഥിക്കാനായിട്ട് നീ ഇരിക്കുക. ദൈവ കൽപ്പനകൾ പാലിക്കുക. കുമ്പസാരിച്ചിട്ട് ഒത്ത ഒത്തിരി നാളായെങ്കിൽ നീ നല്ലൊരു കുമ്പസാരം നടത്തുക. അനുദിനം പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുക. ജപമാല ഒത്തിരി നാളായിട്ട് മുടങ്ങിയിരിക്കുന്ന അവസ്ഥയാണെങ്കിൽ നീ ആരംഭിക്കുക. ആദ്യത്തെ പ്രവർത്തികൾ നീ ചെയ്യുക. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ദൈവം നിന്നെ അനുഗ്രഹിക്കും. ഇന്നു മുതൽ കുറച്ചുകൂടി പ്രാർത്ഥനയുടെ ജീവൻ നമുക്ക് നയിക്കാം. പല പ്രാർത്ഥനകൾ നമ്മൾ മുടങ്ങിയിരിക്കുന്ന അവസ്ഥയാണെങ്കിൽ ഇന്നു മുതൽ നമുക്കൊന്ന് വീണ്ടും ആരംഭിക്കാം. ചില അടയാളങ്ങൾ ദൈവം തരുമ്പോൾ പ്രിയപ്പെട്ടവരത് അവഗണിക്കരുത്. അതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് നമുക്ക് മുന്നോട്ട് ജീവിതത്തെ നയിക്കാനായിട്ട് സാധിക്കട്ടെ. വലിയൊരു അനുഗ്രഹത്തിൻ്റെ ദിവസമായിട്ടൊന്ന് മാറട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. ദൈവം തരുന്ന ചില അടയാളങ്ങൾ തിരിച്ചറിഞ്ഞ് പാഠങ്ങൾ ഉൾക്കൊണ്ട് ജീവിക്കുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. കൂടുതൽ പ്രാർത്ഥനയിൽ ആഴപ്പെടുവാൻ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കൾക്കും കൃപ നൽകണമേ. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ അതിനായി ഞാൻ ഇവരെ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.